Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായിച്ചു നോക്കാം. വിജയം വരിക്കുന്നവനെ എന്നോടൊപ്പം എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. വെളിപാട് പുസ്തകത്തിനുള്ള വായനയാണ്, അധ്യായം 3 വാക്യം 21. എന്താണ് നമുക്ക് നോക്കിയാലോ? ഒരു കഥയോടുകൂടി നമുക്ക് എന്താണ് നമുക്ക് വിശദീകരിച്ച് നോക്കാം. ഈശോയുമായി ഉറ്റ സൗഹൃദത്തിലാണ് മേരി എന്ന കൊച്ചു പെൺകുട്ടി. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ആധ്യാത്മികത പിഞ്ചെല്ലുന്ന അവൾ ഈശോയോട് വാശി പിടിച്ചു. എത്ര നാളായി ഈശോയെ ഞാൻ പറഞ്ഞിട്ട്, എന്നിട്ട് അങ്ങേക്ക് ഒരനക്കമുണ്ടോ? ഞാൻ ഈ കാര്യം പറയാത്ത ഒറ്റ ദിവസം പോലും ഇല്ല. എന്നിട്ടും ഇതുവരെ ഒന്നും ചെയ്യാത്തതെന്തേ? ഈശോ യാതൊരു പ്രതികരണവുമില്ലാതെ വാത്സല്യത്തോടെ അവളെ നോക്കിയിരിക്കുകയാണ്. നിത്യതയിലേക്ക് യാത്രയായ റേച്ചലിൻ്റെ ഗ്രാൻഡ്പായെ സ്വർഗത്തിൽ കൊണ്ടുപോകണം. അദ്ദേഹം സ്വർഗത്തിലെത്തി എന്ന ഉറപ്പ് അവൾക്ക് കിട്ടണം. അതിനൊരു ഉത്തരം ഈശോയിൽ നിന്ന് കിട്ടുന്നും ഇല്ല. ഒടുവിൽ അവൾ പിണക്കത്തോടെ പറഞ്ഞു, ഞാൻ ഈശോയോട് കൂട്ടില്ലാട്ടോ. അങ്ങേക്ക് എന്നോടൊട്ടും സ്നേഹമില്ല, ഗ്രാൻഡ്പായോടും സ്നേഹമില്ലല്ലോ. ഈശോയ്ക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. നിറഞ്ഞ കണ്ണുകളോടെ അവിടുന്ന് പറഞ്ഞു, എൻ്റെ മേരിക്കുട്ടിയെ, ഇത്രയും വേണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മക്കളെ മടിയിൽ ചേർക്കാൻ ഞാൻ എത്രയധികം ആഗ്രഹിക്കുന്നെന്ന് നിനക്കറിയില്ല. അവരെ എൻ്റെ സിംഹാസനത്തിലിരുത്തി ആദരിക്കാനുള്ള തീവ്ര ആഗ്രഹത്തിലാണ് ഭൂമിയിൽ നിന്നും തിരികെ വിളിക്കുന്നത് തന്നെ. വിജയം വരിക്കുന്നവനെ എന്നോടൊപ്പം എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. എന്നാൽ നിനക്കറിയാമല്ലോ, അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ചെറിയ കുറവുകളോ കറയോ പൊടിയോ ചുളിവോ ഇല്ലാതെ ആത്മാക്കൾ പരിപൂർണത പ്രാപിക്കണം. എങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയൂ. ഭൂമിയിൽ നിന്നും പുറപ്പെട്ടിട്ടും എൻ്റെ മടിയിലെത്താൻ വൈകുന്നത് എനിക്ക് എത്ര വേദനകരമാണെന്ന് നിനക്കറിയാമോ? എൻ്റെ മക്കളെ പിരിഞ്ഞിരിക്കുക എനിക്ക് അസഹനീയമാണ്. ഞാൻ അവരെ ആകാംക്ഷയോടെ അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. അത്രയധികം അവരെ സ്നേഹിക്കുന്ന ഞാൻ അവരുടെ സ്വർഗപ്രവേശനം ഒട്ടും താമസിപ്പിക്കില്ല. അതിവേഗത്തിലാകുമെന്ന് നീ അറിഞ്ഞിരിക്കണം. ഞാൻ ക്രൂരനായ ഒരു ജഡ്ജിയല്ല, സ്നേഹം മാത്രമായ പിതാവാണ്. ഭൗമിക ജീവിതത്തിനിടെ നഷ്ടപ്പെടുന്ന ദൈവിക തേജസ്സിലേക്ക് ദൈവമക്കൾ രൂപാന്തരപ്പെടണം. അതിൽ വരുന്ന കാലതാമസമാണ് സ്വർഗത്തിലെത്താൻ വൈകിപ്പിക്കുന്നത്. ഈ വൈകൽ ദൈവത്തെ അഗാധമായി ദുഃഖിപ്പിക്കുന്നു. ശുദ്ധീകരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മാവിനെ തന്നെ ആകാംക്ഷയോടെ അവിടുന്ന് നോക്കിയിരിക്കുകയാണ്.
എപ്പോൾ ശുദ്ധീകരണം പൂർത്തിയാക്കി തൻ്റെ മടിയിലണയും? ഈശോയ്ക്ക് വലിയ തിടുക്കമുണ്ട്. മനുഷ്യാത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടുന്നത് ദൈവസ്നേഹാഗ്നിയിലാണ് എന്ന ശുദ്ധീകരണ സ്ഥലം സന്ദർശിച്ച ഫാത്തിമയിലെ സിസ്റ്റർ ലൂസി പറയുന്നു, ഈശോയുടെ തിരുഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ നമ്മുടെ ആത്മാവിലെ കറകളും വൈരൂപ്യങ്ങളും നീക്കി ദൈവ തേജസ്സിലേക്ക് അവിടുന്ന് നമ്മെ രൂപാന്തരപ്പെടുത്തും. അത് സ്ഫടികം പോലെ നിർമ്മലം, അവിടുത്തെ മഹത്വം നിന്നിൽ ദൃശ്യമാവുകയും ചെയ്യും. ക്ലീനിങ്ങും രൂപമാറ്റമൊക്കെ നടക്കുമ്പോൾ നമ്മെപ്പോലെ അതിലധികം അവിടുന്ന് വേദനിക്കുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെ സർജറി നടത്തുന്ന സ്നേഹപിതാവിനേക്കാളേറെ നെഞ്ചു പിടഞ്ഞുകൊണ്ടാണ് അവിടുന്ന് അത് ചെയ്യുന്നത്. എങ്കിൽ കൂടുതൽ ശുദ്ധീകരണം ആവശ്യമായവരെക്കുറിച്ച് അവിടുന്ന് എത്രയധികം വേദനിക്കുന്നുണ്ടാകും. അതിനാൽ ഈശോയും നമ്മളും വേദനിക്കാതിരിക്കാൻ ഈ ലോകത്തിലായിരിക്കെ തന്നെ പൂർണ്ണത കൈവരിച്ച് നേരെ ഈശോയുടെ മടിയിൽ എത്താനാകും വിധം ജീവിതം ക്രമീകരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ഈ ലോകത്തിൽ നിന്നും സ്നേഹത്തോടെ അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളെ വിളിക്കുമ്പോൾ ഞങ്ങളുടെ കുറവുകൾ മൂലം അവിടുത്തേക്കരികിലെത്താൻ വൈകാതെ നേരെ അങ്ങേ മടിയിലെത്താൻ വിധം ഈ ഭൂമിയിൽ വെച്ച് തന്നെ പുണ്യപൂർണതയിൽ ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്കേകണമേ. ആമേൻ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.